പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് 33 മണി ജപം കൊന്തയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കൊന്തയാണ്. 33 മണി ജപമാണ്. ഈ പ്രാർത്ഥന ചൊല്ലി നമ്മൾക്ക് ആവശ്യമുള്ളതെന്തും കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടും ഈ ഒരു പ്രാർത്ഥന മാത്രമേ ചൊല്ലിയിട്ടുള്ളൂ. 33 ദിവസം 33 പ്രാവശ്യം ഓരോ ദിവസവും ചൊല്ലണം. ഓരോ മണിയിലും ഓരോ പ്രാർത്ഥന വീതം ചൊല്ലി നമുക്ക് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാമോ അവർക്കെല്ലാവർക്കും വേണ്ടി ഓരോ 33 മണി ജപം വീതം ചൊല്ലാവുന്നതാണ്. ഞാൻ വീട്ടിലെല്ലാവർക്കും വേണ്ടി ഓരോ കൊന്ത ചൊല്ലാറുണ്ട്. അങ്ങനെ 33 ദിവസം നമ്മുടെ എന്താഗ്രഹങ്ങൾ സാധിക്കണമോ അത് അത്ഭുതകരമായി തന്നെ കർത്താവായ ദൈവം നമുക്ക് നിറവേറ്റി തരും. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്കു വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേലും എൻ്റെ പാപങ്ങളുടെ മേലും രോഗങ്ങളുടെ മേലും സൗഖ്യത്തിൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും അടുപ്പിച്ച് 33 ദിവസം ചൊല്ലേണ്ടതാണ്. നിങ്ങൾക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഇതുപോലെ ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് ഈ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് ഇപ്പം എൻ്റെ പേര് വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമോ ആ ഭാഗത്ത് എൻ്റെ എന്നുള്ള ഭാഗത്ത് ആ ആളുടെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഇപ്പോൾ വീട്ടിൽ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കൊന്ത വീതം ചൊല്ലുകയാണെങ്കിൽ അധികം സമയമൊന്നും വേണ്ട, 10 മിനിറ്റ് മാത്രം മതിയാകും. അപ്പോൾ അത്രയും തന്നെ വേണ്ട, നമ്മൾ സ്പീഡിൽ ചൊല്ലുകയോ അല്ലെങ്കിൽ സാവകാശം ചൊല്ലുകയോ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കൊന്ത ചൊല്ലിയാൽ അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ 33 മണികളും നമുക്കിങ്ങനെ പിടിച്ച് ചൊല്ലാൻ പറ്റും. മറ്റേ കൊന്തയിലും നമുക്ക് ചൊല്ലാം. 10 30 ചൊല്ലിയിട്ട് 10 വീതമുള്ള 3 ചൊല്ലിയിട്ട് പിന്നെ 3 വേറെ ചൊല്ലാം. അങ്ങനെയായാലും ചൊല്ലാം. അങ്ങനെ നമുക്ക് ആ കൊന്തയിലും ചൊല്ലാം. പക്ഷേ ഇങ്ങനെ ഒരു കൊന്തയാകുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് തന്നെ എളുപ്പമായിരിക്കും. അതുപോലെ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ചൊല്ലുക. 33 ദിവസം അടുപ്പിച്ച് ചൊല്ലുക. അപ്പോൾ ഒരു ദിവസം തെറ്റി എന്ന് വിചാരിച്ചാൽ.